നടൻ ജാഫർ ഇടുക്കിക്കെതിരെ ലൈംഗിക അതിക്രമ പരാതിയുമായി ആലുവ സ്വദേശിയായ നടി. നടിയെന്ന് വ്യക്തമായി വിളിക്കാൻ പറ്റത്തില്ല എങ്കിലും നടി. വർഷങ്ങൾക്ക് മുൻപാണ് സംഭവം നടന്നതെന്ന് യുവതിയുടെ പരാതിയിൽ പറയുന്നു. അന്ന് പരാതി കൊടുക്കാൻ ഒരുപക്ഷെ മൂടുണ്ടായി കാണില്ല, പക്ഷേ ഇന്ന് മൂടുണ്ടായി. DGPക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനും ഓൺലൈനായാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ മുകേഷ്, ജയസൂര്യ, ബാലചന്ദ്ര മേനോൻ എന്നിവരടക്കം 7 പേർക്കെതിരെ പീഡന പരാതി ആരോപിച്ച് ഇതേ നടി രംഗത്ത് വന്നിരുന്നു. ശ്രദ്ധിക്കുക, 7 പേർക്കെതിരെ പീഡന പരാതി ആരോപിച്ച് ഈ നടി രംഗത്ത് വന്നിരുന്നു. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ജാഫർ ഇടുക്കിയും മോശമായി പെരുമാറിയതെന്നും നടിയുടെ പരാതിയിൽ പറയുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ നേരത്തെ സാമൂഹിക മാധ്യമങ്ങളിലെ അഭിമുഖങ്ങളിലൂടെ നടി പങ്കുവച്ചിരുന്നു. ഇതേ അഭിമുഖത്തിലാണ് ബാലചന്ദ്ര മേനോനെതിരെയും നടി പീഡന പരാതി ഉന്നയിച്ചത്. ബാലചന്ദ്ര മേനോനെ ഇവർ നേരിട്ട് കണ്ടിട്ടുണ്ടാകുമോ എന്ന കാര്യം പോലും വ്യക്തമല്ല. സിനിമാക്കാർ തന്നെ ബാലചന്ദ്ര മേനോനെ കണ്ടിട്ട് കാലങ്ങളായി. സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപമാനിക്കാനും ബ്ലാക്ക്മെയിൽ ചെയ്യാനും ശ്രമിച്ചുവെന്ന് കാണിച്ച് നടിക്കും അഭിഭാഷകനും ചാനലിനുമെതിരെ ബാലചന്ദ്ര മേനോൻ DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. നന്നായി, അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നത് നല്ലതാണ്. ഇതിനു പിന്നാലെ യൂട്യൂബ് ചാനലുകൾക്കെതിരെ IT act പ്രകാരം കൊച്ചി പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. അത് വളരെ കഷ്ടമായിപ്പോയി. പറയാനുള്ള അവകാശം നടിക്കും കേൾക്കാനുള്ള അവകാശം ജനങ്ങൾക്കുമുണ്ടെങ്കിൽ സമൂഹത്തിൽ അറപ്പും വെറുപ്പും വിദ്വേഷവും ഉണ്ടാവാത്ത വാർത്തകൾ ചെയ്യാനുള്ള അവകാശം മാധ്യമങ്ങൾക്കുമുണ്ട്. നേരത്തെ ക്രിസ്ത്യൻ വേഷം കെട്ടി സമൂഹ മാധ്യമങ്ങളിലൂടെ പുരാണങ്ങൾ വളച്ചൊടിച്ച് പ്രഭാഷണ ആഭാസം നടത്തിയിരുന്ന നടി പിന്നീട് പരതിയിട്ട് അതേ ക്രിസ്ത്യാനികളെ സോഷ്യൽ മീഡിയയിലൂടെ ഇകഴ്ത്തി സംസാരിക്കുന്നതും കണ്ടിട്ടുണ്ട്. നടിയാകുന്നതിന് മുൻപ് ഇടുക്കി മലയോര മേഖലയിൽ ചെയ്തു കൂട്ടിയ നിരവധി കാര്യങ്ങളുണ്ട്. മുട്ടവും മൂലമറ്റവും ഉൾക്കൊള്ളുന്ന ഭാഗങ്ങളിൽ ഇപ്പോഴുമുള്ള കുടുംബ വീട്ടിൽ ചുരുളഴിയാത്ത ഒരുപാട് കൂടത്തായി മോഡൽ സത്യങ്ങളുണ്ട്. നടി വേട്ടയാടുന്ന നടന്മാരും പോലീസ് ഉദ്യോഗസ്ഥരും ഒരു ഫ്ലാഷ് ബാക്ക് അന്വേഷിച്ച് തിരിച്ചു പോയാൽ ഇന്ന് ഇരയ്ക്ക് കിട്ടുന്ന നീതി അന്ന് കിട്ടില്ല. പകരം കിട്ടുന്നത് അട്ടക്കുളങ്ങരയിൽ നമ്പർ പതിപ്പിച്ച യൂണിഫോം ആയിരിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ. News desk, daily Malayali.